ഇന്നൊരു അവൽ വിളയിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. അതിനുവേണ്ടി ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായിട്ടുണ്ട്. ഈ അവൽ ഒരു രണ്ട് കപ്പ് അവലുണ്ട്. ഇത് നമുക്കൊന്ന് ചൂടാക്കി എടുക്കാം. അവൽ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ കടായിലേക്ക് തന്നെ നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് നിലക്കടല, കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. അതിനെ ഒന്ന് വറുത്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരല്പം എള്ള് കൂടെ ഇട്ട് കൊടുക്കാം. എള്ള് കഴുകി വൃത്തിയാക്കിയതാണ്. അതിലെന്തെങ്കിലും അഴുക്കുണ്ടെങ്കിൽ മാറുമല്ലോ. അതാണ് ഈ സൗണ്ട് കേൾക്കുന്നത്, വെള്ളം നനഞ്ഞതുകൊണ്ട്. രണ്ടും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. കപ്പലണ്ടി എള്ളും മൂത്ത് വന്നിട്ടുണ്ട്. അത് നമുക്ക് കോരി മാറ്റാം. ആ പാത്രത്തിലേക്ക് തന്നെ ഒരല്പം ശർക്കര, ഇതിന് മധുരത്തിനാവശ്യമായ ശർക്കര ഉരുക്കി അരിച്ച് വെച്ചിട്ടുള്ളതാണ്. അത് ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു പൊടി ചിരകിയ തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ടും കൂടെ ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് കുറുകി വരട്ടെ. ശർക്കരയും തേങ്ങയും നല്ലതുപോലെ തിളച്ച് വന്ന് ഇതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചേക്കുന്ന കപ്പലണ്ടിയും എള്ളും കൂടെ ചേർക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടെ ചേർക്കാം. എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇത് തീ ഓഫ് ചെയ്യാം. ഒന്ന് നല്ലവണ്ണം ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ അവലിതിലേക്ക് ഇട്ട് കൊടുക്കാവൂ. ഇനി ഇതിലേക്ക് അവലിട്ട് കൊടുക്കാം. എല്ലാം കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം.
ഇതിലേക്ക് നമുക്കൊരു അല്പം നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അത് നല്ല പാകമായിട്ടുണ്ട്, എല്ലാം മിക്സായി വന്നിട്ടുണ്ട്. ഏറ്റവും എളുപ്പമാണ് ഇതെല്ലാം ഉണ്ടാക്കാൻ. വൈകുന്നേരങ്ങളിൽ ചായക്കോ കാപ്പിക്കോ ഒക്കെ കുട്ടികൾക്കോ എല്ലാം കൊടുക്കാം. നല്ല ഹെൽത്തിയായ ഒരു സ്നാക്സാണിത്. അവലും അല്പം ശർക്കരയും നിലക്കടലയൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾക്കും എല്ലാം ഇത് കൊടുക്കാം, റെഡിയാക്കാം. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
നമ്മുടെ അവൽ വിളയിച്ചത് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നാളെ നല്ലൊരു വീഡിയോയുമായി വരുന്നതാണ്. Thank you.